അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ ലേലത്തിന് വെച്ച മഹാരാഷ്ട്രയിലെ സ്വത്തുക്കൾ അടിസ്ഥാന വിലയുടെ 1300 മടങ്ങ് വില കൊടുത്ത് സ്വന്തമാക്കുന്നതിന്റെ കാരണം വിശദീകരിച്ച് അഭിഭാഷകനും ശിവസേനാ നേതാവുമായ അജയ് ശ്രീവാസ്തവ. 2001 മുതൽ ദാവൂദിന്റെ സ്വത്തുവകകൾ ലേലത്തിൽ പിടിക്കുന്ന അജയ് ശ്രീവാസ്തവ ഇക്കുറി 10,000 രൂപ മാത്രം അടിസ്ഥാന വില വരുന്ന സ്ഥലമാണ് 2 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയത്. ദാവൂദിന്റെ മുംബൈയിലെയും രത്നഗിരിയുടെയും നാലിടത്തെ സ്വത്തുവകകളാണ് ലേലത്തിന് വച്ചത്. 2001-ലാണ് ദാവൂദിന്റെ സ്വത്തുക്കൾ ആദായ നികുതി വകുപ്പ് ലേലം ചെയ്യുന്നതായും ഭയം കാരണം ആരും അത് വാങ്ങാൻ തയ്യാറാകുന്നുമില്ലെന്ന പത്രവാർത്ത അജയ് ശ്രീവാസ്തവയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു ഭീകരനെതിരെ താൻ മുന്നോട്ട് വന്നാൽ ദാവൂദിനോട് ആളുകൾക്കെതിരെയുള്ള ഭയം മാറുമെന്ന് കരുതിയാണ് താൻ ലേലത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയതെന്ന് അജയ് ശ്രീവാസ്തവ പറയുന്നു. ദാവൂദ് ഇബ്രാഹിമിനെ പരാജയപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് സ്വത്തുക്കൾ ലേലത്തിൽ വാങ്ങിക്കൂട്ടുന്നതെന്നും ഡൽഹിയിലെ അഭിഭാഷകനായ അജയ് പറയുന്നു. ദാവൂദിനെ എനിക്ക് തോൽപ്പിക്കണം. ദാവൂദ് എവിടെയൊക്കെ താമസിച്ചുവോ അവിടെയെല്ലാം എനിക്കും താമസിക്കണം, അജയ് NDTVയോട് പറഞ്ഞു. 15,000 രൂപ അടിസ്ഥാന വിലയുള്ള സ്ഥലം 1300 മടങ്ങ് വില കൊടുത്ത് 2 കോടി രൂപയ്ക്കാണ് ലേലത്തിൽ സ്വന്തമാക്കിയത്. മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലെ ഭൂമി 1976-ലെ സ്വത്ത് കണ്ടുകെട്ടൽ ആക്ട് പ്രകാരമാണ് ലേലത്തിൽ വെച്ചത്. 171 ചതുരശ്ര മീറ്റർ ഭൂമി ഇത്രയും വില കൊടുത്ത് വാങ്ങിയത് ജ്യോതിഷപ്രകാരമാണെന്നും അദ്ദേഹം പറയുന്നു. 2001-ലാണ് ആദ്യമായി ദാവൂദിന്റെ സ്വത്തുക്കൾ ലേലത്തിൽ വാങ്ങിയത്. മുംബൈയിലെ നാഗ്പാഡിയിൽ ദാവൂദിന്റെ ഉടമസ്ഥതയിലുള്ള 2 കടകൾ ഇയാൾ സ്വന്തമാക്കിയിരുന്നു. ഇതിനെതിരെ ദാവൂദിന്റെ സഹോദരി ഹസീന പാർക്കറിന്റെ മക്കൾ കേസ് നൽകുകയായിരുന്നു. അന്ന് ദാവൂദിന്റെ പേരിലുള്ള 2 കടകളാണ് ശ്രീവാസ്തവ ലേലത്തിൽ പിടിച്ചത്. പക്ഷേ അവയുടെ ഉടമസ്ഥാവകാശത്തിന്റെ പേരിൽ ദാവൂദിന്റെ സഹോദരി ഹസീന പാർക്കറുടെ മക്കളുമായി കേസ് നിലനിൽക്കുകയാണ്. ശ്രീവാസ്തവയ്ക്ക് അനുകൂലമായി 2011-ൽ മുംബൈയിലെ കോടതിയുടെ വിധി വന്നെങ്കിലും ഇതിനെതിരെ ഹസീനയുടെ മക്കൾ മുംബൈ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ദാവൂദിന്റെ സ്വത്തുക്കൾ വാങ്ങിയതിനു ശേഷം 11 വർഷത്തോളം തനിക്ക് Z+ സുരക്ഷയാണ് ഒരുക്കിയതെന്ന് ശ്രീവാസ്തവ പറയുന്നു. 3 വർഷങ്ങൾക്ക് മുമ്പ് ദാവൂദിന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം തന്നെ ബന്ധപ്പെട്ടുവെന്നും സ്വത്ത് മടക്കി നൽകാൻ ആവശ്യപ്പെടുന്ന പണം നൽകാമെന്നും അറിയിച്ചു. എന്നാൽ ലക്ഷ്യം പണമല്ലാത്തതിനാൽ അവരുടെ ആവശ്യം നിരസിക്കുകയായിരുന്നുവെന്ന് ശ്രീവാസ്തവ പറയുന്നു. താൻ ദേശഭക്തി പ്രകടിപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്തതെന്നാണ് ശ്രീവാസ്തവ പറയുന്നത്. 3-4 വർഷം മുമ്പ് ദാവൂദിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മുഖേന എന്നെ ബന്ധപ്പെട്ടു. സ്വത്ത് തിരിച്ചു നൽകിയാൽ എത്ര പണം വേണമെങ്കിലും തരാമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷെ ഞാനത് നിഷേധിച്ചു. കാരണം പണം സമ്പാദിക്കലായിരുന്നില്ല എന്റെ ലക്ഷ്യം, അഭിഭാഷകൻ പറഞ്ഞു.
2020-ൽ ദാവൂദ് ജനിച്ച ബംഗ്ലാവും ഇയാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വാങ്ങിയ സ്ഥലം ആ ബംഗ്ലാവിനടുത്താണ്. അതിനു ചുറ്റുമുള്ള സ്ഥലമെല്ലാം നേരത്തെ വാങ്ങിയിരുന്നു. ഈ ചെറിയ സ്ഥലം മാത്രമായിരുന്നു അന്ന് കിട്ടാതിരുന്നത്. ഈ സ്ഥലം മറ്റാരെങ്കിലും ലേലത്തിൽ വാങ്ങിയാൽ മൊത്തം സ്വത്തുക്കളുടെയും മൂല്യം നഷ്ടമാകുമെന്നും അജയ് ശ്രീവാസ്തവ പറയുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ബാല്യകാലം ചിലവഴിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട മഹാരാഷ്ട്രയിലെ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരമാണ് ലേലത്തിന് വച്ചത്. കള്ളക്കടത്തുകാർക്കും വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കും എതിരെയുള്ള നിയമപ്രകാരം കണ്ടുകെട്ടിയ സ്വത്തുക്കളാണിത്. 4 വസ്തുവകളാണ് ലേലത്തിൽ വെച്ചത്. ഇതിൽ രണ്ടെണ്ണത്തിന് ലേലമൊന്നും ലഭിച്ചില്ല. മുൻ ശിവസേന നേതാവും അഭിഭാഷകനുമായ ശ്രീവാസ്തവയാണ് 2 കോടി രൂപയ്ക്ക് ഒരു ഭൂമി വാങ്ങിയത്.